ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു potato parthaയാണ്. ഇതെല്ലാവർക്കും നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ചോറിനും ചപ്പാത്തിക്കൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ ആദ്യമായിട്ട് വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി മൂപ്പിച്ചെടുക്കുക. കുറച്ച് കളറ് മാറുമ്പോഴത്തേനും അത് കോരി മാറ്റുക. അതിനുശേഷം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതും നന്നായി വാടി വരുമ്പോൾ അത് നമുക്ക് മൂപ്പിച്ച് കോരിയെടുക്കാം. പിന്നെ വറ്റൽമുളക്, പിരിയമുളകാണ് എടുത്തിട്ടുള്ളത്. പിരിയമുളക് നമുക്ക് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അതും കോരി മാറ്റാം. പിന്നെ അതേ വെളിച്ചെണ്ണയിൽ തന്നെ തക്കാളി, ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് രണ്ടാക്കി മുറിച്ചതിന് ശേഷം നമുക്ക് അത് ഒന്ന് വാട്ടിയെടുക്കാം. ഞാൻ പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. വേവിച്ച ഉരുള ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അതും ഒന്ന് നമുക്കൊന്ന് ചെറുങ്ങനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അത് ഏകദേശം ഒരു വശം ആയതിന് ശേഷം നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് വശവും ആയതിന് ശേഷം നമ്മളതിൽ നിന്നത് കോരി മാറ്റി. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതേ വെളിച്ചെണ്ണയിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് പൊരിച്ച് കോരിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ച് ഞെരടി കൊടുക്കാം. ഉപ്പിടണം ആവശ്യത്തിന്, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് നമുക്കൊന്ന് ഞെരടിയെടുത്തതിന് ശേഷം നമുക്ക് ചൂട് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഇത് മാത്രം മതി. Thank you for watching.